ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമ്മൾ അമ്മയായിട്ട് പുറത്ത് വന്നേക്കുവാണ്. ആദ്യം തന്നെ പോണത് വില്ലേജ് ഓഫീസിലാണ്. ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയി, പോയ കാര്യം നടന്നില്ല. ഇനി അടുത്തത് വെൽക്കെയറിൽ പോവാണ്. അമ്മ വെൽക്കെയറിൽ പോവാണ്. എൻ്റെ ചെവിയുടെ ഈ കീലോയിഡ് എന്ന് പറഞ്ഞൊരു ഇൻഫെക്ഷൻ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ വെൽക്കെയറിൽ പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് കാണിക്കാം.
അല്ലല്ലല്ല, അവര് പത്താം തീയതി സൈറ്റ് നോക്കാൻ വന്നാല് രണ്ട് ദിവസത്തിനകം ചെയ്തിട്ടാ.
ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വന്നു. ഇഞ്ചക്ഷൻ എടുക്കുക അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് ഓർത്തു. അതിനാദ്യം മരവിപ്പിക്കുന്ന ക്രീം തന്നേക്കാണ്. ഇത് കഴിഞ്ഞ് ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനും അമ്മയും വെയിറ്റിങ്ങിലാണ്. അപ്പം ഞങ്ങൾ ഞാൻ ഇഞ്ചക്ഷൻ എടുത്തു. വിചാരിച്ച പോലെ വേദനയൊന്നും എടുത്തില്ല. പക്ഷെ കുറച്ചുകൂടെ വലുതായോന്നൊരു സംശയമില്ലേ അമ്മ? ഇനി ഞങ്ങള് സുഡിയോയിലേക്ക് പോവാണ്, കസിൻ അനിയത്തിയുടെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പൊ അവിടെ കാണിക്കാം. ഗായ്സ്, കുറേ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ പോയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. വില്ലേജ് ഓഫീസിലെ കാര്യം മാത്രം എന്തോ ശരിയായില്ലെന്ന് തോന്നുന്നു. ബാക്കി കാര്യങ്ങളെല്ലാം നടന്നു. ചെവി നല്ലോണം ഇപ്പോൾ വീർത്ത് വരുന്നുണ്ട്. മൂന്നായി മൂന്ന് ദിവസം കഴിഞ്ഞ് മരുന്ന് തേച്ച് തുടങ്ങാനാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കുറയുവാണെങ്കിൽ അടുത്ത ഇഞ്ചക്ഷൻ എടുക്കും. കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇ എൻ ടിയെ കണ്ടിട്ട് അത് കീറി അതിനകത്തെ സാധനം എന്തോ എടുക്കണം. എന്തോ ഡമ്പൽ ഡമ്പൽ കീലോയിഡ് അങ്ങനെ എന്തോ പറയണത്. അതായത് മുകളിലും താഴെ ഉണ്ടാകും ആ സാധനം, അത് കീറി അത് സാധനം പുറത്തെടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്കറിയാൻ വയ്യ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് നോക്കണം, കുറയണം, നോക്കാം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ടാറ്റാ.